നമസ്കാരം. രാജ്യത്തെ ജനങ്ങളിൽ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഒരു സർവേ നടത്തിയതിന്റെ റിപ്പോർട്ടാണ് മാതൃഭൂമി ഒരു വാർത്തയായി അവരുടെ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതായത് രാജ്യത്തെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും രാജ്യത്തെ സുരക്ഷയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസത്തെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരക്ഷാ ഇടപെടലിൽ നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയായിരുന്നു സർവേ. ഇതിൽ ഏതാണ്ട് 88-ലധികം ശതമാനം ആളുകൾ ഇന്ത്യക്കാർ, അതായത് 100-ൽ 88 പേർ എന്ന് കൂട്ടാം. ന്യൂസ് 18 ആണ് ഈ സർവേ നടത്തിയത്. അതിൽ ഈ 88% ആളുകളും ഇന്ത്യ മോദിയുടെ കീഴിൽ സുരക്ഷിതയാണ്, തങ്ങളും സുരക്ഷിതരാണ് എന്ന് സമ്പൂർണ്ണമായി വിശ്വസിക്കുന്നതായുള്ള ഈ സർവേ റിപ്പോർട്ടാണ് ഇപ്പോൾ ന്യൂസ് 18-ന്റെ റിപ്പോർട്ട് മാതൃഭൂമി വാർത്തയാക്കിയിട്ടുണ്ട്. മൂന്നാം മോദി സർക്കാർ ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിച്ചു എന്നാണ് ഇപ്പോൾ സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ദേശീയ സുരക്ഷാ വിഷയങ്ങളിൽ രാജ്യത്തെ 88%-ലധികം ജനങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിശ്വസിക്കുന്നതായിട്ടാണ് സ്വകാര്യ വാർത്താ ചാനൽ ന്യൂസ് 18 നടത്തിയ സർവേയിൽ കണ്ടെത്തിയത്. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് സർവേ നടത്തിയത് എന്ന് ചാനൽ വ്യക്തമാക്കുന്നു. 14,671 പേരാണ് സർവേയിൽ പങ്കെടുത്തത്. എല്ലാ വിഭാഗം ജനങ്ങളും ഉണ്ടായിരുന്നു. അതിൽ 88.06% പേരും മോദിയിൽ വിശ്വാസം രേഖപ്പെടുത്തി. 11.9% പേർ വിശ്വാസമില്ല എന്നറിയിച്ചു. മെയ് 6, 7 തീയതികളിലാണ് ന്യൂസ് 18 സർവേ നടത്തിയത്. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി മോദി എപ്പോഴും ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നോ എന്നായിരുന്നു ചോദ്യം. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. സർവേയുടെ ചോദ്യം പ്രധാനപ്പെട്ട ചോദ്യമാണ്. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നോ എന്നായിരുന്നു ചോദ്യം. അതിലാണ് 88.06% പേർ നരേന്ദ്രമോദി സ്വീകരിച്ച നടപടികൾ, നരേന്ദ്രമോദി എടുക്കുന്ന നടപടികളൊക്കെ തന്നെ വിശ്വാസയോഗ്യമാണ് എന്ന് വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസമാണ് വയനാട് MP Priyanka Gandhi ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ മോദി ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞത്. നമ്മളത് വാർത്ത നൽകിയിരുന്നു. അതിനു മുൻപ് ഇവരുടെ സഹോദരൻ രാഹുൽ ഗാന്ധി എന്ന റൗൾ ബിൻസി, ഇയാൾ പലപ്പോഴായി പല വേദികളിൽ ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ മോദി പരാജയമാണ്, നിലപാട് സ്വീകരിച്ചില്ല, എത്ര ഫ്ലൈറ്റ് നഷ്ടപ്പെട്ടു, എത്ര വിമാനം നഷ്ടപ്പെട്ടു, എത്ര ആളുകൾ നഷ്ടപ്പെട്ടു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും എഴുന്നള്ളിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവിനോ ഒരു പൊതുപ്രവർത്തകനോ എന്തിന് ഒരു സാധാരണ മനുഷ്യന് പോലും ചേരാത്ത നിലവാരത്തിൽ പ്രതികരിച്ചത്. ഇതിപ്പോൾ ന്യൂസ് 18-ന്റെ സർവേ മോശമാണ്, അല്ലെങ്കിൽ സർവേ അങ്ങനെ അല്ലായിരുന്നു, അല്ലെങ്കിൽ സർവേ കള്ളത്തരമാണ്, പെയ്ഡ് സർവേയാണ് എന്നൊക്കെ പറഞ്ഞ് പലരും വരുമായിരിക്കും. പക്ഷേ ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ച നിലപാടുകൾ മോദിയെ ഇഷ്ടപ്പെടാത്തവർ പോലും അല്ലെങ്കിൽ BJP വിരോധികൾ പോലും സമ്മതിക്കും, അംഗീകരിക്കും എന്നതിൽ യാതൊരു സംശയവും ഇത് കേട്ടവർക്കൊന്നും ഉണ്ടാകില്ല.
കാരണം സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയെക്കുറിച്ച്, സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയെക്കുറിച്ച്, രാഷ്ട്രധർമ്മത്തെക്കുറിച്ച് ഏറ്റവും ബോധവാനായ പ്രധാനമന്ത്രിയാണ് രാജ്യം ഭരിക്കുന്നത് എന്ന കാര്യം മോദി വിരോധികൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. അതിനിടയിലൂടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കോൺഗ്രസുകാർ ശ്രമിക്കുമായിരിക്കും. കോൺഗ്രസുകാർക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ശബ്ദമാണ്, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ എഴുതി കൊടുക്കുന്ന കാര്യങ്ങളാണ് പലപ്പോഴും രാഹുൽ ഗാന്ധി പലയിടത്തും ചോദിക്കുന്നത് എന്ന ഒരു വിലയിരുത്തൽ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ നടത്തിയിരുന്നു. അതിനെ സമാനമായി തന്നെ, അല്ലെങ്കിൽ അതിനെ അരക്കെട്ടുറപ്പിക്കുന്ന ആ കാര്യം ബോധ്യമാകുന്ന രീതിയിൽ തന്നെയുള്ള ചോദ്യങ്ങളാണ് പിന്നീടും ഈ രാഹുൽ ഗാന്ധി പലപ്പോഴും ഉന്നയിച്ചത്. ഇത്രയും നാളത്തെ മൗനത്തിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി ഈ വിഷയത്തിൽ ദേശീയ സുരക്ഷ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞത്. അപ്പം ഒരു വീഡിയോ കണ്ടു, അതിൽ അഡ്വക്കേറ്റ് ജയശങ്കർ ചോദിക്കുന്നുണ്ട്, ഇവരുടെ മുത്തശ്ശിയുണ്ട് ഇന്ദിരാഗാന്ധി, ഈ ഇന്ദിരാഗാന്ധിയുടെ ഘാതകരെ പിടികൂടാനോ അവർക്കെതിരായ ഗൂഢാലോചന കണ്ടെത്താനോ ഇതുവരെ സാധിച്ചിട്ടുണ്ടോ? ഇത്രയും വർഷമായില്ലേ? എന്തായാലും നാലോ അഞ്ചോ സിഖുകാർ വിചാരിച്ചാൽ ഇന്ദിരാഗാന്ധിയെ പോലെ, ഇവർ പറയുന്ന ഈ ഉരുക്ക് വനിതയെ പോലെ ഒരു വ്യക്തിയെ വെടിവെച്ച് കൊല്ലാനൊന്നും പറ്റില്ല. അപ്പോൾ അതിൽ കൃത്യമായ സുരക്ഷാ പാളിച്ച ഉണ്ടായിട്ടുണ്ട്, കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അവരൊക്കെ എവിടെയാണ്? അല്ലെങ്കിൽ അവർക്ക് ഏത് രീതിയിലുള്ള പിന്തുണയാണ്, അല്ലെങ്കിൽ അവർക്ക് ഏത് രീതിയിലുള്ള ശിക്ഷയോ അല്ലെങ്കിൽ മറ്റ് നടപടികളാണ് അവർക്കെതിരെ ഉണ്ടായിരിക്കുന്നത്? അല്ലെങ്കിൽ ഈ ഇന്ദിരാഗാന്ധിയുടെ ഘാതകരെ ഏതെങ്കിലും തരത്തിൽ ഇവരുടെ പിന്നിലുള്ള ആളുകളെ കിട്ടിയിരിക്കും, പക്ഷേ അവർക്ക് പിന്നിലുള്ള ഗൂഢാലോചന കണ്ടെത്താനോ ഒന്നും ഇതുവരെ സാധിക്കാത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരാണ് ഇപ്പോൾ ദേശീയ സുരക്ഷയെക്കുറിച്ച് കിടന്ന് ബഹളം വെക്കുന്നത് എന്നുള്ള കാര്യമാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ചോദിച്ചത്. എന്തായാലും 88% എന്നാൽ ഒട്ടും കുറവല്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ 100 പേരെ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് 88 പേർ മോദി ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ നടപടികൾ രാജ്യസുരക്ഷയ്ക്ക് വലിയ മുതൽക്കൂട്ടാണ്, വലിയ ശക്തി പകരും. പ്രതിരോധ സംവിധാനങ്ങൾ ആയാലും ആഭ്യന്തര സംവിധാനങ്ങളായാലും ഒക്കെ തന്നെ കൃത്യമായ ഏകോപനത്തോടുകൂടി ഇന്ത്യയിൽ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം നടപ്പിലാക്കാൻ മോദിക്ക് കഴിഞ്ഞു, ഇനിയും കഴിയും എന്നുള്ള വിശ്വാസമാണ് രാജ്യത്തെ ജനങ്ങൾക്കുള്ളത്. രാജ്യത്തെ ജനങ്ങളുടെ വിശ്വാസം തന്നെയാണ് ഒരു ഭരണാധികാരിയുടെ ശക്തി, ഒരു ഭരണാധികാരിയുടെ പ്രതീക്ഷ, ഒരു ഭരണാധികാരിയുടെ വിജയം. അതിൽ സംശയമൊന്നുമില്ല. നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന പ്രധാനമന്ത്രി ജനങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും വിജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ലോക ജനതയ്ക്ക് മുന്നിൽ തന്നെ ഒരു വിജയിയായി നിലകൊള്ളുന്നു എന്നത് നമുക്ക് ഭാരതീയർക്ക് അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്.